കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ കൊടുങ്ങല്ലൂർ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. നെൽവയൽ നീർത്തട സംരക്ഷണ നിയമം കാര്യക്ഷമമായി നടപ്പാക്കുക, തരം മാറ്റുന്നതിനു വേണ്ടി തരിശിടുന്ന രീതി അവസാനിപ്പിക്കുക, അവശേഷിക്കുന്ന പട്ടയങ്ങൾ അടിയന്തരമായി വിതരണം നടത്തുക തുടങ്ങിയവ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ കൊടുങ്ങല്ലൂർ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ധർണ സമരം കെഎസ്കെടിയു സംസ്ഥാന കമ്മിറ്റി അംഗം വർഗീസ് കണ്ടംകുളത്തിൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ വികസന ഡെവലപ്മെന്റിൽ വന്ന മാറ്റങ്ങളെയൊക്കെ സംബന്ധിച്ച് പല കാരണങ്ങളാൽ ഈ നെൽകൃഷി തന്നെ ഇല്ലാത്ത അവസ്ഥയിലേക്ക് വരുന്നു. പലരും ലാഭമല്ലാത്തതിനാൽ റബ്ബറിലേക്ക് പോയി, ഇതര കൃഷി മേഖലയിലേക്കൊക്കെ പോയപ്പോൾ നെൽകൃഷി വളരെ വളരെ കുറഞ്ഞു എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ നെൽകൃഷി കുറഞ്ഞാലുള്ള വസ്തുതയെ സംബന്ധിച്ച്, ആ പ്രശ്നത്തെ സംബന്ധിച്ച് ആലോചിക്കുമ്പോഴാണ് ഭീകരത. നമുക്ക് ആവശ്യമായ അരി വേണം. ആ അരിയുടെ ഇന്നത്തെ ഇപ്പോഴത്തെ കണക്ക് നമുക്ക് വെറും 20% മാത്രമേ നമ്മൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുള്ളൂ. ആ 20 ശതമാനത്തിൽ കൊടുങ്ങല്ലൂർ നാട്ടിക പരിശോധിച്ചാൽ 20.5% പോലും ഉണ്ടാവില്ല. ബാക്കിയൊക്കെ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചു കൊണ്ടുവരികയാണ്. അതും ഇല്ലാത്തൊരവസ്ഥ വന്നാൽ എന്താകും? ആ അരി പോലും ഇല്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്താകും എന്നതാണ് നമ്മളെ പേടിപ്പെടുത്തുന്ന.
കൊടുങ്ങല്ലൂർ ഏരിയ സെക്രട്ടറി ടി.കെ. രാജു സമരത്തിൽ സ്വാഗതം പറഞ്ഞു. നാട്ടിക ഏരിയ കമ്മിറ്റി സെക്രട്ടറി ഷനിത്ത് അധ്യക്ഷത വഹിച്ചു. സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി.കെ. ചന്ദ്രശേഖരൻ സംസാരിച്ചു. സിപിഎം കൊടുങ്ങല്ലൂർ ഏരിയ സെക്രട്ടറി മുസ്താഖ് അലി, സ്മിന ശൈലേഷ് എന്നിവർ സംസാരിച്ചു. കെഎസ്കെടിയു ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ടി.എൻ. ഹനോയ്, ഉഷ ശ്രീനിവാസൻ, സി.കെ. ഗിരിജ, എം.എസ്. വിനയകുമാർ, നൌഷാദ് കറുകപ്പാടത്ത്, ടി.ജി. പരമേശ്വരൻ, പി.എൻ. രാമദാസ്, ഹേമലത തുടങ്ങിയവർ നേതൃത്വം നൽകിയ മാർച്ചിൽ നൂറുകണക്കിന് കർഷക തൊഴിലാളികൾ അണിനിരന്നു.